പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് കൂട്ടണം പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇൻറ്റു രണ്ട് ബൈ മൂന്ന്. ബോർഡ് മാസ് അനുസരിച്ച് ആദ്യം നമ്മൾ ബ്രാക്കറ്റ് ചെയ്യണം. ബോർഡ് മാസ് അനുസരിച്ച് ആദ്യം ബ്രാക്കറ്റ്, ബ്രാക്കറ്റിനകത്ത് ചെയ്യണം. ബ്രാക്കറ്റിനകത്ത് എന്താ ചെയ്യേണ്ടത്? പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ചും പൂജ്യം പോയിൻറ്റ് അഞ്ചും കൂടി കൂട്ടണം. നമുക്ക് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ചും പൂജ്യം പോയിൻറ്റ് അഞ്ചും കൂടി കൂട്ടുകയാണ്. പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് മുകളിൽ എഴുതി, പൂജ്യം പോയിൻറ്റ് അഞ്ച് താഴെ എഴുതി. കൂട്ടുമ്പോൾ അഞ്ച് താഴേക്ക് ഇറക്കിയിട്ടു. അഞ്ചും രണ്ടും ഏഴ്, പൂജ്യം, പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് എന്ന് കിട്ടി. ഏത് ബ്രാക്കറ്റത്തെ കൂട്ടി നമ്മൾ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് കിട്ടി. ഇനി ബ്രാക്കറ്റിൻ്റെ പുറത്ത് ഇൻറ്റു രണ്ട് ബൈ മൂന്ന്. ഇനി നമുക്ക് ഗുണിച്ചതിന് ശേഷം ഹരിക്കാം. പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചതിന് ശേഷം മൂന്ന് കൊണ്ട് ഹരിക്കുക. ഈ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ചിനെ നമ്മൾ രണ്ട് കൊണ്ട് ഗുണിക്കുകയാണ്. ഇരഞ്ച് പത്ത്, ശിഷ്ടം ഒന്ന്, ഇരേഴ് പതിനാല് ഒന്ന് പതിനഞ്ച്, ശിഷ്ടം ഒന്ന്, രണ്ട് ഇൻറ്റു പൂജ്യം പൂജ്യം ഒന്ന് കൂട്ടിയാൽ ഒന്ന്. നമുക്ക് നൂറ്റി അൻപത് എന്ന് കിട്ടി. പക്ഷേ രണ്ട് സ്ഥാനം നീക്കണമല്ലോ, രണ്ട് ദശാംശ സ്ഥാനം. ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ചും രണ്ട് കൂടി ഗുണിച്ചു നമ്മൾ ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ബൈ മൂന്ന്. ഇനി ഹരിക്കുകയാണ്. ഒന്നിൽ മൂന്ന് പൂവില്ല, ഒന്നിൽ മൂന്ന് പൂവില്ല, പൂജ്യം ഇട്ടു. പിന്നെ പോയിൻ്റാണ്, അപ്പോൾ പോയിൻ്റ് ഇട്ടു. ആ ഒന്നും അഞ്ചും ചേർക്കുമ്പോൾ പതിനഞ്ചിൽ മൂന്ന്, ഐ മൂന്ന് പതിനഞ്ച്. പിന്നെ പൂജ്യം അവിടെ ഇട്ടു. പിന്നെ ദശാംശം കഴിഞ്ഞിട്ട് അവസാനം പൂജ്യം വരുമ്പോൾ ആ പൂജ്യത്തിന് വരില്ല. ദശാംശം കഴിഞ്ഞിട്ട് ഒടുവിൽ പൂജ്യം വരുമ്പോൾ പൂജ്യത്തിന് വരില്ല. അപ്പോൾ ഉത്തരം പൂജ്യം പോയിൻറ്റ് അഞ്ച്.